ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങളിലുള്ള കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധമായി രാജ്ഞിയായ അംഗ ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ സൃഷ്ടിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ മ്മ ഉപമാലാവ് ഉപമാല സകല സഖല സഖലാസന കൃപാസനോടും ചേർത്ത് ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ശിക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേ എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥതയും ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാ സർത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവിൻ്റെ ശക്തി നിനക്ക് ആവശിക്കട്ടെ അടിപ്പറ പോലെ വൈദാഖല ദൈവികമായ ശക്തി നിന്റെ ഉച്ച മുതലുള്ളൻകാരുവരെ പടരട്ടെ എല്ലാ കോശങ്ങളിലും പേശ്സുകളിലും കർത്താവിൻ്റെ ചെ വിശുദ്ധ രക്തം കയറി ഇറങ്ങട്ടെ യേശു വിശുദ്ധ രൃത്തം സകല പാപങ്ങളൊന്നും മോചിക്കുന്നു എന്ന് പറഞ്ഞാൽ അതേ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവ മാതാവിൻ്റെ മാധ്യസ്ഥനെ കേൾപ്പിക്കട്ടെ കർത്താവിൻ്റെ കണ്ണിൽ നിന്നെ ആവശിക്കട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് ഫോറൗട്ടി സ്പീരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിങ്ക് സഖത്ത് ലോഡ് ജീസസ്റ്റ് അതിൻ്റെ തൊണ്ണൂറ്റി കാത്തലിക് ചേൾസ് വിത്ത് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ബീരിറ്റ് ഓഫ് നമ്മുടെ ഹോളി പ്ലേസ്റ്റോഡ് എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിന്റെ ഭവനത്തെ നിന്റെ ജീവിതത്തെ നിന്റെ ഉദ്യമങ്ങളെ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശീർവദിക്കുന്നു ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു കർത്താവെ അങ്ങൾടെ ഇന്നത്തെ വഴിയാത്രയ്ക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി വാദിക്കണമേ നീ നയധിപര മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ട എന്തെന്ന് ആ സമയത്ത് നിനക്ക് അറിവ് നൽകുന്ന അറിൽ ചെയ്ത് കർത്താവിൻ്റെ അറിവിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ ആ സമയത്ത് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി നിനക്ക് കർത്താവിൻ്റെ കൃപ ലഭിക്കട്ടെ എൻ്റെ ദൈവപേദന അടിക്കടി ഓരോ ദിവസവും നീ ദൈവസ്നേഹത്ത് നിറഞ്ഞു കവിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി തിരത്തത്തിന്റെ ശക്തി ക്രിസ്തുവിൻ്റെ ഉയർത്ഥാനത്തിന്റെ ശക്തി ക്രിസ്തുവിൻ്റെ മുർക്കിടത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ കലത്തിൻ്റെ കാണിപ്പുതിൻ്റെ ശക്തി ക്രിസ്തുവിന്റെ തിരുവിതാ മുറിവിൻ്റെ ശക്തി നിന്റെ ആത്മാവിനെ ഭരിക്കട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധാ നീക്കുവാമേ ഈ ചില സമയത്ത് നമുക്ക് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനം ഉണ്ടാകും സഹനം കുരിശാകണ എന്താ ചില സമയത്ത് അത് മാറ്റപ്പെടാൻ പറ്റാത്ത സാധനമാണ് കുരിശെന്ന് പറയണത് മാറ്റാവുന്നതന്നെ നമ്മൾ സഹനം എന്ന് പറയത്തുള്ളൂ സഹനം തന്നെ വിധം മാറ്റാവുന്ന സഹനമുണ്ട് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനമുണ്ട് അതിനാണ് ഈ മാറ്റപ്പെടാത്ത സഹനത്തെ നമ്മൾ എന്ന് പറയണത് പന്ത്രണ്ട് രണ്ടേ ഹർ അവൻ സന്തോഷം അപമാനം അപമാനം ക്ഷമയോടെ സ്വീകരിച്ചു ഇത് ഭയങ്കര പാടാണ് നമുക്കിങ്ങനെ സുഖമായിട്ടൊക്കെ അച്ഛൻ ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ പറയാവുന്നല്ലാതെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അനു അനുഭവിച്ചു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ പക്ഷേ വിശ്വാസത്തിൽ ഇപ്പം ഐ എ എസ് പാസ്സാവും വിശ്വാസത്തിൽ ഐ ടി ഐ കൊണ്ട് ഐ എ എസ് കൊണ്ട് അപ്പോൾ ഈ ഐ എ എസിലേക്ക് വരാൻ വേണ്ടിയാണ് ഇതുപോലെ കുരിച്ചു വരണത് അത് നമുക്ക് സിലബസ് കട്ടിയാവും സിലബസ് കട്ടിയാവും ഇപ്പോൾ രണ്ട് ഒന്നാം ക്ലാസ് സിലബസ് അല്ല പത്താം ക്ലാസ്സിലത് അപ്പോൾ സിലബസ് കട്ടിയാവുമ്പോൾ വിജയവും അതിനനുപാതികുമായിരിക്കും അതേ ഉള്ളു പക്ഷേ അപ്പോഴെന്ത് ചെയ്യണം അവനെ എന്നാണ് പറയണത് നമുക്കുള്ള ഗുണം അതാണേ മറ്റുള്ളവർക്കില്ലാത്തൊരു ഗുണം നമുക്കുണ്ട് എന്താ കുരിശ് കുരിശ്ശിപ്പോ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെ കൊണ്ട് എന്റെ അടുത്ത് വരുമ്പോൾ ഞാൻ സങ്കടപ്പെട്ടപ്പോ ഞാൻ കുഞ്ഞിനെ ഓർത്തല്ലേ ഞാൻ തള്ളിയെ ഓർത്ത് ഞാൻ അവരിത് ഇത്ര കാലം ഇത് ഈ വിഷയം അതാണ് കറക്റ്റ് കുരിശ് മാറ്റാൻ പറ്റണില്ല കുറേ കാശും പോവും കുറേ സത്യവും പോവും തനിക്കുണ്ടായിരുന്ന സന്തോഷം പോവുകയണേ ഇപ്പൊ വായിച്ച കേട്ടില്ലേ വായിച്ചത് അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ചെ അപ്പോൾ ക്രിസ്തു ആയെന്നേർത്തോ ഈ ഒട്ടിസം ചോദിച്ച ഒട്ടു സമ്പാദിച്ച കുഴിങ്ങനെയും ചോദ്യം നടക്കുന്ന ആളാണ് ക്രിസ്തു ആണ് അവനെ ഉണ്ടായിരുന്ന സന്തോഷം പരിധിച്ചിരിക്കുന്ന ആരാണ് ക്രിസ്തു ആണ് അപ്പോൾ നിങ്ങൾ ക്രിസ്തു ആണ് ഒരു സംശയമില്ല എന്താ സംഭവം അപ്പം അതുകൊണ്ട് തന്നെ അത് ഒത്തിരി കൂടി സിലബസാണെന്നേ ഉള്ളൂ എൻ്റെ ദൈവതല് നമുക്ക് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കാൻ പറയുന്നുണ്ട് ഇപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ സഹനം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലം ഓർക്കണം അഞ്ചപ്പം അയ്യായിരം കൂടി പോയിട്ട് അപ്പോൾ എത്ര കൂട്ടം നിറയെ ശേഖരിച്ചു അപ്പോൾ ഭൂതകാലം ഒത്തു ഓർക്കണം വർത്തമാനത്തെ കാലത്ത് ഒരു പ്രയാസം ഉണ്ടായാൽ ഭൂതകാലത്ത് ദൈവം ചെയ്ത കാര്യം ഓർക്കണം ഭാവി കാലങ്ങൾ ദൈവം ചെയ്യാൻ പോണ കാര്യം ഓർക്കണം എന്താണ് അത് റോമറാണ് രസമല്ലേ എന്താ കാര്യം ഒരു വർത്തമാന കാലത്ത് സഹനമുണ്ടായാൽ ചില സഹനങ്ങൾ മാറ്റപ്പെടാൻ പറ്റും ചില മാറ്റാൻ പറ്റത്തില്ല ചില കുരിശാകും ഹെബ്രായ പന്ത്രണ്ട് രണ്ട് വർക്കൗട്ട് ചെയ്യും പിന്നെ എന്തു ചെയ്യും കുറിച്ചുള്ള ഗുണം എന്താണ് ഭാവി അഷുറൻസ് ഇൻഷുറൻസാണ് നമുക്കൊരു സഹനം എന്ന് പറയണത് നിത്യതയുടെ ഇൻഷുറൻസാണ് എന്താ നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മുഖത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന് ഇതാരാണ് എഴുതിയിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് പൗരോസ് പൗരോസ് ആ അൾസർ പിടിച്ച് പൊടല് പഴുത്ത് പൊഴുത്ത് കുഞ്ഞു താഴെ വീണ കാലത്താണ് ലുക്കായുടെ പറഞ്ഞത് ലുക്ക റൈൻ ടൗൺ റൈ ടൗൺ കർത്താവ് എന്നെ കാണിക്കണേ കണ്ടില്ലേ ഞാൻ എൻ്റെ അൽസറിനെക്കുറിച്ചുള്ള ചിന്തിക്കുന്നത് നമുക്ക് വെളിപ്പെടാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണെന്ന് ആ പോണ എഴുതും നമുക്ക് നമുക്കെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇത് എന്ത് അൽസർ കയറി തല മന്നിച്ചിരിക്കുകയാണ് അപ്പോൾ പിന്നെയും ചോദിക്കും പിന്നെ എന്താണ് ഗുരുവേ പിന്നെന്താണ് പിന്നെന്താ അപ്പോസ നമുക്ക് വെളിപ്പായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് അപ്പോഴും കർത്താവ് വെളിപാട് തന്നോണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വെളിപാടിൻ്റെ ആധിക്യമാണ് ആ ആധിക്യം ഇതാണ് എന്താണ് ഈ അത്സരം പിടിച്ചിങ്ങനെ ചെമ്മീൻ കുഴഞ്ഞ കുഞ്ഞിരിക്കുമ്പോഴും ലൂക്കായിട്ട് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും നമുക്ക് വെളിപ്പെടാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ഓർക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ കഷ്ടതകൾ തുലോ നിസ്സാര അതുകൊണ്ട് അതുകൊണ്ടന്നു ഇപ്പോൾ ഓരോരോ സ്വരെയും ഈ ഞാൻ നല്ല ഓട്ടോടി നല്ല ഓട്ടോടി വിശ്വാസം രക്ഷിച്ചു നീതിൻ്റെ കിരീടം എനിക്കായി സൂക്ഷിച്ചിരിക്കുന്നു അതും അവരെഴുതി വെക്കും വിശ്വാസത്തിൻ്റെ ജീവിതം വിശ്വാസത്തിൻ്റെ ജീവിതം ആണെന്ന് അത് ലോകായിക ജീവിതമല്ല ഇപ്പം നമ്മുടെ മുമ്പിൽ ഒരു വർത്തമാന കാലത്ത് ഒരു സങ്കടം വന്ന ഒരു സഹനം വന്ന കുറിച്ച് വന്നാൽ രണ്ട് സമീപനമാണ് ഒന്ന് കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച ദൈവത്തെ ഓർക്കണം പിന്നെ ഭാവികാരനെ സഹായിക്കാൻ പോണ ദൈവത്തെ ഓർക്കണം എന്നത് എന്ത് ചെയ്യണം സന്തോഷത്തെ മുന്നോട്ട് പോകണം ചിലപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞിട്ടില്ലേ അവൻ തനിക്കൊണ്ടായിരുന്ന സന്തോഷം വെടിഞ്ഞു എന്നല്ലേ അതൊക്കെ എന്നോ ഒരു വർത്തമാനമാണ് ഇങ്ങനെ ക്രിസ്തു അല്ലാതെ ആര് ചെയ്യും ക്രിസ്തു എല്ലാമാണ് എല്ലാവരുടെ ദൈവം നിങ്ങളെ ക്രിസ്തുവിനെ സ്വീകരിക്കുക സന്തോഷത്തോടെ ജീവിക്കുക ആവുന്നത്ര സന്തോഷം ഭൂമിയുടെ സന്തോഷമുണ്ട് സ്വർഗത്തിൻ്റെ സന്തോഷമുണ്ട് ഭൂമിയുടെ സന്തോഷം കെട്ടുപോകും സ്വർഗത്തിൻ്റെ സന്തോഷം കെട്ടുപോകത്തില്ല താങ്ക് യു